Hello guys, Animasanthosh vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരുവോണത്തിന് അമ്പലത്തിലൊക്കെ പോയി നമ്മൾ സദ്യ ഉച്ചയ്ക്ക് സദ്യയൊക്കെ കഴിക്കുക കേട്ടോ. പരിപ്പ്, പപ്പടം, ചോറ്, അവിയൽ, സാമ്പാർ, പുളിശ്ശേരി, മോര്, ഇഞ്ചി, കാളൻ തോരൻ എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം കൂട്ടി ഞാനിവിടെ നിന്ന് കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുക കേട്ടോ. നമ്മളെന്ത് ചെയ്യും, ഈ കഴിക്കുന്ന ഉച്ചയ്ക്കൊക്കെ നല്ല സദ്യയൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിക്ക് ഞാൻ കഴിക്കുന്ന ഒരാളാണ്. പലരും അങ്ങനെയൊക്കെ ആയിരിക്കാം അല്ലേ? കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സദ്യ എന്ന് പറഞ്ഞാൽ. എനിക്ക് മാത്രമല്ല എല്ലാവർക്കും സദ്യ ഇഷ്ടമാണ്. അങ്ങനത്തെ എല്ലാ കറികളും ഉണ്ടായിരുന്നു കേട്ടോ. നാരങ്ങ, ഇഞ്ചി, നാരങ്ങ, മാങ്ങ, അവിയൽ, തോരൻ, കാളം, പച്ചടി, കിച്ചടി, പരിപ്പ്, പപ്പടം, പായസം, സാമ്പാർ, രസം, പുളിശ്ശേരി എല്ലാം എണ്ണ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനത്തെ ഈ സദ്യ കഴിക്കാമെന്ന് വെച്ചാൽ നമ്മുടെ സദ്യ നല്ല വയറുവീക്കെ കഴിച്ചുകൊണ്ടേയിരിക്കും. ഓക്കെ, ആദ്യം ഫസ്റ്റ് എന്താണ് ചോറിടാൻ വന്നത് പരിപ്പൊഴിച്ച് കഴിക്കുന്നു. രണ്ടാമത്തെ ശേഷം പരിപ്പ് ചോറും കഴിച്ച് സാമ്പാറും ചോറും കഴിക്കുന്നു. അതിനുശേഷം പായസം കുടിക്കുന്നു. പിന്നെ ചോറും പുളിശ്ശേരിയും പിന്നെ രസവും മോരും ഇതെല്ലാം കഴിച്ച് ഫുൾ എന്തായി തിരുവോണത്തിന് ഫുൾ എന്താ വയറ് ഫുള്ളായി ക്ഷീണിതയായി. പിറ്റേന്ന് രാവിലെ നോക്കിയപ്പോൾ എന്താ, രാവിലെ എണീച്ച് തിരുവോണത്തിൻ്റെ ക്ഷീണത്തിൽ പെട്ടെന്ന് തന്നെ ഏട്ടൻ മാർക്കറ്റിൽ പോയി അയല മേടിച്ചുകൊണ്ട് വന്നു. എന്തായാലും സദ്യയല്ലേ, ഉത്രാടത്തിൻ്റെ അന്ന് സദ്യയായിരുന്നു, തിരുവോണത്തിൻ്റെ അന്ന് സദ്യയായിരുന്നു. അങ്ങനെ മാർക്കറ്റിൽ പോയി എന്ത് ചെയ്ത്, മാർക്കറ്റിൽ പോയി മീൻ മേടിച്ചുകൊണ്ട് അയലയായിരുന്നു കേട്ടോ. അത് ഫുള്ളായിട്ട് അങ്ങ് ക്ലീനാക്കി അതങ്ങ് വറുത്തു. വറുത്ത് തലേ ദിവസത്തെ സദ്യ കഴിപ്പിൻ്റെ കഴിപ്പ് നിങ്ങൾ കണ്ടല്ലോ. തലേ ദിവസത്തെ സാമ്പാറും അവിയലും പച്ചടിയും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പുളിശ്ശേരിയും എല്ലാം ഒരു മൂന്നാലഞ്ച് ചെറിയ ഉള്ളിയും നമ്മുടെ പച്ചമുളകും കൂടെ ഉടച്ച് കടിക്കുന്ന സുഖം എൻ്റെ മക്കളെ വേറെ ലെവലാണ്. അതും പലരും കഴിച്ചിട്ടുണ്ടാവും. എന്തായാലും തിരുവോണത്തിന് സദ്യ ഉണ്ടാക്കുന്നവർ തലേ ദിവസം എന്തായാലും എടുത്ത് കളയത്തില്ല, അതെന്തായാലും pazhamkanji കുടിക്കും. അങ്ങനെ ദേ ഞങ്ങൾ കണ്ടില്ലേ pazhamkanji കുടിക്കുന്ന വീഡിയോ. അപ്പം ഞാനെന്ത് വിചാരിച്ചു, എന്തായാലും വീഡിയോ ഒന്ന് അപ്ലോഡാക്കാം എന്ന് വിചാരിച്ചത് കൊണ്ടാണ് ഒരു ചെറിയൊരു വീഡിയോ, 3 മിനിറ്റ് വീഡിയോ ഞാൻ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ എല്ലാവരും എന്ത് ക്ഷീണത്തിലാണ്, സദ്യ കഴിച്ച് ക്ഷീണത്തിലാണ്. പച്ചക്കറിയല്ലേ ഇരുന്നാൽ 2 ദിവസം. അതുകൊണ്ട് എന്ത് ചെയ്ത്, തിരുവോണം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ പോയി മീൻ മേടിക്കുന്നു. നമ്മൾ നല്ല അയല വറുത്തതും സാമ്പാർ അവിയലെല്ലാം കൂടെ ദേ വിരവി നല്ല രീതിക്ക് ദേ ഒറ്റ പിടിയങ്ങ് പിടിക്കുക കേട്ടോ. ഇനി എല്ലാവരും കഴിക്കുന്ന ഒന്ന് കണ്ടാലോ.